സൗദിയിലെ ദമ്മാമിൽ ലുലുവിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. ദമാം ലുലു സെൻട്രൽ വെയർഹൌസിൽ സ്ഥാപിച്ച സൗരോർജ്ജ പദ്ധതിയുടെ സ്വിച്ച് ഓൺ കർമ്മവും നിർവഹിച്ചു.
സൗദി അറേബ്യയിൽ റീറ്റെയിൽ സാന്നിധ്യം വിപുലമാക്കി ദമാം അൽ ഒറൂബയിൽ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനമാരംഭിച്ചു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയുടെ സാന്നിധ്യത്തിൽ വെസ്റ്റ് ദമാം മുനിസിപ്പാലിറ്റി മേധാവി എഞ്ചിനീയർ ഫായ്സൽ അസ്മാരി, അൽബിർ association general secretary engineer Ibrahim Abu Abha എന്നിവർ ചേർന്ന് ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സൗദി അറേബ്യയുടെ വിഷൻ 2030-ന് കരുത്തേകുന്നതാണ് ലുലുവിന്റെ സാന്നിധ്യമെന്നും മികച്ച തൊഴിലവസരവും പ്രാദേശിക വികസനവുമാണ് യാഥാർത്ഥ്യമാക്കുന്നതെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali പറഞ്ഞു. കൂടുതൽ ലുലു സ്റ്റോറുകൾ സൗദി അറേബ്യയിൽ തുറക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇത് 69-ാമത്തെ ഞങ്ങളുടെ പ്രൊജക്റ്റാണ് സൗദി അറേബ്യയിൽ. ഞങ്ങളുടെ 259 in GCC plus Aramco commissaries 18 and NEOM 2. See, another 15 projects on pipeline. ഞങ്ങൾ പ്രൊജക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ലീഡർഷിപ്പിനോട് 2030 വിഷനിൽ ഞങ്ങൾ 100 ഹൈപ്പർ മാർക്കറ്റ് തികയ്ക്കുമെന്ന് പറഞ്ഞു. ഇത് 69ആണ്. ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാണ്. 69 ആകുമ്പോഴേക്കും 100 ആക്കാൻ പറ്റുമോ എന്ന്. ഇതിനുവേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരുന്ന സൗദി അറേബ്യയുടെ രാജാവ്, കിരീടാവകാശി, ഗവൺമെൻറ്, സൗദിയിലെ ജനങ്ങൾ എല്ലാവർക്കും നന്ദി പറയുകയാണ്.
81,268 സ്ക്വയർ ഫീറ്റിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിൽ grocery, hot food, bakery, electronics, വീട്ടുപകരണങ്ങൾ, കോസ്മെറ്റിക്സ്, സ്റ്റേഷനറി, ടോയ്സ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക വിലക്കിഴിവും ലഭ്യമാണ്. ചടങ്ങിൽ ഈസ്റ്റേൺ പ്രൊവിൻസ് ലുലു സെൻട്രൽ വെയർഹൌസിൽ പുതുതായി സ്ഥാപിച്ച സൗരോർജ്ജ പദ്ധതിയുടെ സ്വിച്ച് ഓൺ കർമ്മവും നിർവഹിച്ചു. 707.7 കിലോവാട്ട് ഉൽപാദനശേഷിയുള്ള റൂഫ് ടോപ്പ് സോളാർ പ്ലാന്റിന്റെ switch on Lulu group chairman MA Yusuf Ali നിർവഹിച്ചു. പ്രതിവർഷം 535 ടൺ കാർബൺ ബഹിർഗമനം തടയുന്നതിന് പുതിയ സോളാർ പ്ലാന്റ് വഴിവെക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
MediaOne, Dammam.